ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH June മാസം പതിനൊന്നാം തീയതി Barnabas അപ്പോസ്തലന്റെ തിരുനാൾ. സത്യത്തിൽ അപ്പോസ്തലൻ എന്ന ആ ഒരു ഗണത്തിനകത്ത് പെടുന്ന ഒരാളല്ല അർത്ഥത്തിൽ Barnabas എന്ന് പറയുന്നത്. ബർണബാസിനെ കുറിച്ച് പറയുന്ന ഭാഗങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വായിക്കുമ്പോൾ Barnabas എന്ന മനുഷ്യൻ ഒരു യഥാർത്ഥ മിഷണറി ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു യഥാർത്ഥ മിഷണറി ആയിരുന്നു. എന്താണ് ഈ രണ്ട് വാക്യങ്ങൾ? നമ്മൾ അപ്പോസ്തല പ്രവർത്തനങ്ങളിലെ നാലാം അധ്യായത്തിന്റെ അവസാന ഭാഗത്തെത്തുമ്പോൾ ബർണബാസിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. ആ വാക്യങ്ങൾ ഇങ്ങനെയാണ്: വിശ്വാസികളുടെ കൂട്ടായ്മ എന്നാണ് ആ ഭാഗത്തിന്റെ തലക്കെട്ട്. ഇവിടെ ഇങ്ങനെ അപ്പോസ്തലന്മാർ കർത്താവായ യേശുവിന്റെ പുനരുത്ഥാനത്തിന് വലിയ ശക്തിയോട് സാക്ഷ്യം നൽകി. അവരെല്ലാവരും മേൽ കൃപാവരം സമൃദ്ധമായി ഉണ്ടായിരുന്നു. അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആരും ഉണ്ടായിരുന്നില്ല. കാരണം പറമ്പും വീടും സ്വന്തമായി ഉണ്ടായിരുന്നവരെല്ലാം അവ അത്രയും വിറ്റ് കിട്ടിയ തുക അപ്പോസ്തലന്മാരുടെ കാൽക്കൽ അർപ്പിച്ചു. എന്നിട്ട് ഇതില് ഒരു ഒരു സംഭവം, ഒരാളുടെ കാര്യം എടുത്തെഴുതുകയാണ്. അത് ഓരോരുത്തർക്കും ആവശ്യമനുസരിച്ച് വിതരണം ചെയ്യപ്പെടുകയും ചെയ്തു. Barnabas എന്ന അപരനാമത്തിൽ അപ്പോസ്തലന്മാർ വിളിച്ചിരുന്നവരും, ഈ വാക്കിന്റെ അർത്ഥം ആശ്വാസപുത്രൻ എന്നാണ്, സൈപ്രസ് സ്വദേശിയുമായ ലേവായൻ ജോസഫ് തന്റെ വയൽ വിറ്റ് കിട്ടിയ പണം അപ്പോസ്തലന്മാരുടെ കാൽക്കൽ അർപ്പിച്ചു. ഇങ്ങനെ നമുക്കൊരു വരി നമുക്ക് വായിക്കാൻ സാധിക്കും. അതായത് എന്താണ് തിരുസഭ എന്ന് ചോദിക്കുമ്പോൾ തിരുസഭ വിശ്വാസികളുടെ കൂട്ടായ്മയാണ്. അപ്പം മുറിച്ച് കർത്താവിന്റെ അന്ത്യത്താഴത്തെ അനുസ്മരിച്ച് വചനം പങ്കുവെച്ച് ധ്യാനിച്ച് അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് തിരികെ പോകുന്നൊരു കൂട്ടായ്മ. ഇങ്ങനെയാണ് നമുക്ക് ആദിമ ക്രൈസ്തവ സമൂഹത്തെ കാണാൻ സാധിക്കുക. പക്ഷേ ഈ ക്രൈസ്തവ ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ ഒരംഗമായ Barnabas വളരെ വ്യക്തമായിട്ടും എന്താണ് സഭയെ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. സഭ ഒരു കൂടിവരവാണ്. ഒരുമിച്ച് വരുന്നത് എന്തിന് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം പറമ്പും വീടും സ്വന്തമായിട്ട് ഉണ്ടായിരുന്നവയെല്ലാം അവയെത്രയും വിറ്റ് കിട്ടിയ തുക അവർ അപ്പോസ്തലന്മാരുടെ കാൽക്കൽ അർപ്പിച്ചു. ആശ്വാസത്തിന്റെ പുത്രൻ അർപ്പി അറിയപ്പെട്ടിരുന്ന സൈപ്രസ് സ്വദേശി ലേവായനുമായ ജോസഫ് എന്ന Barnabas, Barnabas എന്ന വാക്കിന്റെ അർത്ഥമാണ് ആശ്വാസപുത്രൻ എന്നുള്ളത്. അയാൾ തന്റെ വയൽ വിറ്റ് കിട്ടിയ പണം അപ്പോസ്തലന്മാരുടെ കാൽക്കൽ അർപ്പിച്ചു. അതായത് എനിക്കിനി സ്വന്തമായിട്ടൊന്നുമില്ല, എല്ലാം കർത്താവിനെ പ്രതി ഞാൻ ദരിദ്രർക്ക് പങ്കുവയ്ക്കുന്നു എന്ന് പറയാനായിട്ട് സാധിക്കുന്ന, അതിങ്ങനെ ജീവിച്ച് കാണിച്ച വ്യക്തിയെ വ്യക്തികളെ നമുക്ക് ആദിമസഭയിൽ കാണാൻ സാധിക്കും. അതിനൊരു പ്രധാന ഉദാഹരണമായിട്ടാണ് Barnabas അവതരിപ്പിക്കപ്പെടുന്നത്. ഇങ്ങനെ Barnabas എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ തനിക്കുള്ളതെല്ലാം ദരിദ്രർക്ക് പങ്കുവയ്ക്കുന്ന സഭയുടെ യഥാർത്ഥ മുഖം, അല്ലെങ്കിൽ സഭ എന്ത് എന്ന് പഠിച്ച് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ച മനുഷ്യനായിട്ടാണ് നമുക്ക് ബർണബാസിനെ കാണാൻ സാധിക്കുക. രണ്ടാമത്തെ പ്രത്യേകത, നമ്മൾ ഒന്നാമത്തെ വായനയായിട്ട് ഒന്നാമത്തെ വായനയായിട്ട് വായിക്കുന്ന അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. ഈ Barnabas ചെയ്യുന്നൊരു കാര്യം, Barnabas താർസൂസിലേക്ക് പോവുകയാണ്. സാവൂളിനെ അന്വേഷിച്ച് Barnabas താർസൂസിലേക്ക് പോയി. ഈ പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തി അഞ്ചാം വാക്യം. ഇരുപത്തിയാറാം വാക്യം പറയുന്നതിന് അവനെ കണ്ടുമുട്ടിയപ്പോൾ അന്ത്യോക്യയിലേക്ക് കൂട്ടിക്കൊണ്ടുപോന്നു. ഒരു വർഷം മുഴുവൻ അവിടെ താമസിച്ച് സഭാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുകയും വളരെ പേരെ പഠിപ്പിക്കുകയും ചെയ്തു. അന്ത്യോക്യയിൽ വെച്ചാണ് ശിഷ്യന്മാർ ആദ്യമായി ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെട്ടത്. ഈ ക്രിസ്ത്യാനികളുടെ ഒരു സമൂഹം രൂപപ്പെട്ടു, അവരെ ക്രിസ്ത്യാനികളെന്ന് വിളിക്കാൻ തുടങ്ങിയ ഇടമാണ് അന്ത്യോക്യ. ആ സ്ഥലത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു കാര്യമാണ്, ഈ Barnabas സാവൂളിനെ അന്വേഷിച്ച് താർസൂസിൽ പോയി കണ്ടുമുട്ടിയപ്പോൾ അവിടുന്ന് വിളിച്ചുകൊണ്ട് വന്ന് ഈ കൂട്ടായ്മയിൽ അംഗമാക്കി, അന്ത്യോക്യയിലെ ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെടുന്ന കൂട്ടായ്മയിൽ അംഗമാക്കി. അതായത് ഒരാളെ തിരക്കി ഇറങ്ങി ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തി അയാളെ വിശ്വാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ക്രൈസ്തവ സമൂഹത്തിൽ അംഗമാക്കാൻ സ്നേഹത്തിന്റെ സാക്ഷ്യം പങ്കുവയ്ക്കുന്ന വ്യക്തിയാണ് മിഷണറി എന്ന് വിളിക്കാൻ സാധിക്കുക. അപ്പൊ മിഷണറി ആയി ആകുന്ന ഒരാളുടെ രണ്ട് പ്രധാന ദൗത്യങ്ങളാണ്. ഒന്ന്, ക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിച്ച് അയാളെ ക്രൈസ്തവ കൂട്ടായ്മയിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളത്. അതൊരു അത് അയാൾ ജീവിച്ച് കാണിച്ചുകൊണ്ടാ. പ്രഘോഷണം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പ്രസംഗിച്ച് പിടിച്ചോണ്ടിരുന്നതിനെ കുറിച്ചല്ല, ക്രിസ്തു ശിഷ്യൻ ഇങ്ങനെയാണെന്ന് ജീവിച്ച് കാണിക്കുന്ന സാക്ഷ്യം കണ്ടിട്ടൊരാൾ ക്രിസ്തുവിലേക്ക് കൂട്ടി ക്രിസ്തുവിലേക്ക് കടന്നു വരുന്നു, ക്രിസ്തുവിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നു. ഇതാണ് Barnabas ഇന്റെ ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, അയാൾ അയാൾക്കുണ്ടായിരുന്നതെല്ലാം വിറ്റ് അത് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ സമർപ്പിച്ച് എല്ലാവർക്കുമായിട്ട് അയാൾ പങ്കുവെച്ചു. അപ്പൊ ക്രിസ്തുവിനെ സാക്ഷ്യം വഹിച്ച് ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് മറ്റുള്ളവരെ വിളിച്ചുകൊണ്ട് വരാനായിട്ട്, ജീവിതം കൊണ്ട് വിളിച്ചുകൊണ്ട് വരാൻ സാധിക്കുകയും തനിക്കുള്ളതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി, യഥാർത്ഥ മിഷണറി എന്ന് പറയുന്നത്. അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആദ്യത്തെ ഒരു യഥാർത്ഥ മിഷണറിയുടെ പ്രതീകം അല്ലെങ്കിൽ മിഷണറിയുടെ ഉദാഹരണമാണ് Barnabas, ആശ്വാസപുത്രൻ Barnabas. നമുക്കറിയാം, പന്ത്രണ്ട് അപ്പോസ്തലന്മാർ ഒരാൾ മരിച്ചു, പകരം വേറെ ഒരാളെടുത്തു. ആ എടു ആ അങ്ങനെ അങ്ങനെ രൂപീകരിക്കപ്പെട്ട അയക്കപ്പെട്ടവരെന്ന അർത്ഥമുള്ള അപ്പോസ്തലൻ എന്ന പേര് കിട്ടിയിരിക്കുന്ന വ്യക്തികളിൽ ഇദ്ദേഹത്തെ കൂടെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തെ അപ്പോസ്തലൻ എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. കാരണം Barnabas അപ്പോസ്തലൻ, കാരണം ഇയാൾ ആദ്യത്തെ ഒരു യഥാർത്ഥ മിഷണറി ആയിരുന്നു. ഈ പന്ത്രണ്ട് പേരും പൗലോസും ഒക്കെ പെടുന്ന ആ ഒരു ഗ്രൂപ്പിൽ പെടാതെ മിഷണറി ഒരു ലോകാവസാനത്തോളം നിലനിൽക്കാൻ പോകുന്ന ഏറ്റവും ശക്തനും ശ്രേഷ്ഠനുമായ മിഷണറി ആരെന്ന് ചോദിച്ചാൽ പൗലോസ് അപ്പോസ്തലനാണ്. ഈ പൗലോസ് അപ്പോസ്തലനെ ക്രിസ്തുവിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കുന്ന, പൗലോസ് അപ്പോസ്തലനോട് ക്രിസ്തുവിനെ കുറിച്ച് സംസാരിക്കുന്ന ബർണബാസിനാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ Barnabas അപ്പോസ്തലന്മാരുടെ ഇടയിലെ മിഷണറിയാണ്, യഥാർത്ഥ ആദ്യത്തെ മിഷണറി ആരെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളിങ്ങനെ പലരുടെയും കാര്യം പറയാം. പരിശുദ്ധ കന്യാമറിയത്തിന്റെ മിഷണറി യാത്രയാണ് എലിസബത്തിന്റെ സന്ദർശനം എന്ന് നമ്മൾ പറയുന്നുണ്ട്.
മർത്തയും മറിയവും ഉൾക്കൊള്ളുന്ന ബഥാനിയയിലെ ആ കുഞ്ഞു വീടാണ് മിഷണറി ഭവൻ എന്ന് പറയുന്നുണ്ട്. പണിയെടുക്കുന്ന മർത്തയും പ്രാർത്ഥിക്കുന്ന മറിയവും മിഷണറി ഈ സംഘത്തെ മിഷണറി ചൈതന്യത്തിന്റെ ഇരുമുഖങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നമുക്കതിങ്ങനെ ജീവിച്ച് കാണിക്കുന്ന ഒരാൾ, അങ്ങനെ ബാക്കിയുള്ളതൊക്കെ തിയോളജിക്കലാണ്, പക്ഷെ ഇതിങ്ങനെ ജീവിച്ച് കാണിക്കുന്ന ഒരു യഥാർത്ഥ ആദ്യത്തെ യഥാർത്ഥ മിഷണറി പൗലോസ് അപ്പോസ്തലന് മുമ്പേ ഒരു മിഷണറിയായി മാറും. പൗലോസ് അപ്പോസ്തലനാണ് ഏറ്റവും വലിയ മിഷണറി. പൗലോസ് അപ്പോസ്തലന് മുമ്പേ മിഷണറി, അല്ലെങ്കിൽ പൗലോസ് അപ്പോസ്തലനെ കൂട്ടിക്കൊണ്ടുവരത്തക്ക രീതിയിൽ മിഷണറി പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന വ്യക്തിയായിട്ടാണ് നമുക്ക് Barnabas ഇനെ കാണാൻ സാധിക്കും. അപ്പൊ നമുക്ക് Barnabas ഇനെ ഓർക്കുന്ന ഇന്നേ ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്, വിശുദ്ധ Barnabas Barnabas എ, ഞങ്ങളും നിന്നെപ്പോലെ ഒരു നല്ല മിഷണറിയായി മാറാൻ ഞങ്ങളെ അനു ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കർത്താവ് ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. കാരണം നീ മറ്റൊരാളെ ജീവിതം കൊണ്ട് ക്രിസ്തുവിലേക്ക് അടുപ്പിച്ചതുപോലെ, നിനക്കുള്ളതൊക്കെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാൻ സാധിച്ചതുപോലെ ഞങ്ങൾക്കും സാധിക്കും. അത് സാധ്യമാകുമ്പോൾ മാത്രമേ ഞങ്ങളും മിഷണറിമാരായി മാറുന്നുള്ളൂ. Barnabas എന്ന ആദ്യത്തെ മിഷണറിയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമുക്ക് ദൈവാനുഗ്രഹങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.